എന്റെ നമ്മുടെ ജീവിതം അള്ളാഹു നമുക്ക് ഔദാര്യമാണ് ആ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ പല ആഗ്രഹങ്ങൾ നമുക്കുണ്ട് പല ആവശ്യങ്ങളുണ്ട് പല രോഗങ്ങളുണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ട് പല പ്രയാസങ്ങളുണ്ട് ആരോടും പറയാൻ കഴിയാതെ ഉള്ളിൽ ഒതുക്കുന്ന ചില സങ്കടങ്ങളും നമുക്കുണ്ട് പറയുന്ന പ്രാർത്ഥനകൾ വിക്റുകൾ നിങ്ങൾ ഇൻഷുഷ ഒറ്റ ഇരിപ്പിലിരുന്ന് മുപ്പത്തിമൂന്നോ തവണ വെച്ച് നിങ്ങൾ ചൊല്ലിയാൽ നാളത്തെ പ്രഭാതം നിങ്ങൾക്ക് ഇത് അനുകൂലമായ റിസൾട്ടുമായിട്ടാണ് പ്രമാദം വരിക എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അത്ഭുതത്തിന്റെ കാര്യം അപ്പൊ മകരവും നമസ്കാരം കഴിഞ്ഞിട്ട് എപ്പോഴാണെങ്കിലും നമ്മൾ ചൊല്ലാനുള്ള മകര നമസ്കാരം ഹദ്ദാ തോന്നുന്നവരുണ്ടാകും വാക്ക ഓതുന്നവരുണ്ടാകും മുൽക്കോതുന്നവരുണ്ടാകും യാസിൻ ഓന്നവരുണ്ടാകും അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ സൂറത്തുകളും ഹായത്തുകളും അതുപോലെ വിക്കറുകളൊക്കെ ചൊല്ലുന്നവരുണ്ട് അതെല്ലാം ചൊല്ലതിനു ശേഷം ഇതിന്റെ യഥാർത്ഥ ക്രമം അല്ലെങ്കിൽ അതിന്റെ രീതി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത് ഈ ആറ് വിക്കറും ഒറ്റ ഇരിപ്പിൽ ചൊല്ലണമെന്നാണ് വളരെ ചെറിയ വിക്കറാണ് പക്ഷെ അതിന്റെ പവർ വല്ലാത്തതാണ് ആറ് വിറുകൾ ഒരെണ്ണം മുപ്പത്തിമൂന്ന് വെച്ച് മുപ്പത്തിമൂന്ന് തവണ വെച്ച് നമ്മൾ ഇത് ചൊല്ലിയിട്ട് അവസാനം അള്ളാഹുബിലേക്ക് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുവാ ചെയ്താൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മളു മാറ്റിത്തരുമെന്നാണ്

സല്ലി ഏറ അജബ് നിറഞ്ഞ അൽബൂദ് നിറഞ്ഞ സ്വലാത്താണ് എന്താണ് തദ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മാലിക്കുൽ ഹഖുൽ മുബീൻ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മാലിക്കുൽ ഹഖുൽ മുബീൻ ആറാമത്തേത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് റി ഈ ആറ് വിക്കറുകളും അറിയാത്തവരാരും തന്നെ ഉണ്ടാവൂല ഈ ആറ് വിക്ർ നമ്മൾ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലിയതിന് ശേഷം നമ്മൾ അവസാനം ഈ ഒരു സ്വലാത്ത് സ്വലാത്തുൽ നമ്മളറിയാലോ അത് ആ സ്വലാത്ത് മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ് ഫാത്തിഹ് ചൊല്ലുക മൂന്ന് സ്വലാത്തുൽ ഫാത്തിരം തരും എന്ന പ്രതീക്ഷയോടെ ഉറപ്പോടെ ഉമ്മമാരെ പെങ്ങന്മാരെ പാപ്പമാരെ സഹോദരങ്ങളെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലി കിട്ടി നിങ്ങൾ ഒളിവോടുകൂടി ആ കിടക്കപ്പായിലേക്ക് വന്ന് ഉറക്കത്തിൽ പാലിക്കേണ്ട മര്യാദ ുംറങ്ങി കോൻ മഹാരഥന്മാരാകുന്ന സ്വാലിഫീങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി തരുന്നുണ്ട് ഇൻഷാ അത് നാളത്തെ പകലിൽ അത് അതല്ലാഹുന്റെ വഴികൾ തുറന്നു തരാതിരിക്കില്ല എന്ന് ഉറപ്പിച്ച് മഹാരഥന്മാർ പറഞ്ഞ അത്ഭുതത്തിന്റെ വിക്ര